Pyari Bazar Wholesale and Retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar Wholesale and Retail, Pyari Junction, Vadakkanchery.
Kerala Dance Teachers Union Thrissur ജില്ലാ രൂപീകരണം ഓട്ടുപാറ നാട്യാഞ്ജലി നൃത്തവിദ്യാലയത്തിൽ നടന്നു. wadakkanchery മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ബഷീർ യോഗം ഉദ്ഘാടനം ചെയ്തു.
wadakkanchery നഗരസഭ വിദ്യാഭ്യാസ standing committee chairman CV Muhammad Basheer ഉദ്ഘാടനം നിർവഹിച്ചു.
മറ്റ് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഒരു കാര്യവും അവർ ശ്രദ്ധിക്കുന്നില്ല എന്ന് മനഃപൂർവ്വം ശ്രദ്ധിക്കാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ വേറെ വല്ല സുഖങ്ങളിലേക്ക് മാറി മാറി പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ലഹരിയൊക്കെ ബന്ധപ്പെട്ട് നിരവധിയായ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തിനകത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ രീതിയിലുള്ള ഒരു വലിയ കുഴപ്പത്തിലേക്ക് നമ്മുടെ സമൂഹം മാറുമ്പോൾ നമ്മുടെ പഴമയിലേക്ക് തിരിച്ചു പോവാം. പഴമയിലേക്കെന്ന് നമുക്ക് പറയുമ്പോൾ നമുക്കറിയാം, നമുക്ക് പഴയ ഈ വായനശാലകൾ നമുക്കുണ്ടായിരുന്നു, ഇപ്പോഴുണ്ട്. പക്ഷെ അവിടുത്തെ എണ്ണം വളരെ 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 കുറവായി കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അങ്ങനെ നമ്മൾ പഴയ ഒരു നാട്ടുകൂട്ടങ്ങൾ ആ രീതിയിലൊരു പഴമയിലേക്ക് പോയി ഇന്നത്തെ ഈ മോഡേൺ യുഗത്തിൽ ഇന്ന് നമ്മുടെ പുതിയ തലമുറ അനുഭവിക്കുന്ന അല്ലെങ്കിൽ പുതിയ തലമുറ വഴിതെറ്റി പോകുന്ന ആ മേഖലയ്ക്കൊക്കെ അകത്ത് നിന്ന് അവരെ പിന്തിരിച്ചു കൊണ്ടുവരാൻ കൂടി നമ്മുടെ ഈ പ്രവർത്തനങ്ങൾക്ക് സാധിക്കുമെന്ന് സാന്ദർഭികമായി ഞാൻ നിങ്ങളെ സൂചിപ്പിക്കുകയാണ്.
കേരള ഡാൻസ് ടീച്ചേഴ്സ് യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഹേമ ധർമ്മജൻ അധ്യക്ഷത വഹിച്ചു. യൂണിയൻ സ്ഥാപകനായ ഫ്രാൻസിസ് വടക്കനെ സംസ്ഥാന പ്രതിനിധികളും ജില്ലാ അംഗങ്ങളും ചേർന്ന് ആദരിച്ചു. സംസ്ഥാന ട്രഷറർ RLV Jalaja Madhusoodanan മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി കലാഭവൻ അലി, സെക്രട്ടറി മത്തായി ജോസഫ് എന്നിവർ സന്നിഹിതരായിരുന്നു. പ്രസിഡന്റ് സന്തോഷ് മാധവ്, സെക്രട്ടറി സ്റ്റീന പോൾ, ഖജാൻജി സുരേഖ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Kumaranellur.